ചക്കുപള്ളത്ത് കള്ളവോട്ട് ചെയ്യാനെത്തിയ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ തടഞ്ഞു. ആറാം മൈൽ സ്വദേശി ബിജുവിനെയാണ് യു ഡി എഫ് ബൂത്ത് ഏജന്റുമാർ പിടികൂടിയത്. തൊടുപുഴ കരിമണ്ണൂർ ഹോളി ഫാമിലി എൽ പി സ്കൂളിലെ രണ്ട് ബൂത്തുകളിൽ കള്ളവോട്ട് നടന്നുവെന്ന് പരാതി ഉയർന്നു. കരിമണ്ണൂർ സ്വദേശികളായ ജെസ്സി ജോസ്, ഷാജു മാത്യു എന്നിവരുടെ വോട്ടാണ് മറ്റാരോ ചെയ്തത്. കുമ്പപ്പാറയിൽ ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്യാനെത്തിയയാളെ പോളിംഗ് ഉദ്യോഗസ്ഥർ പിടികൂടി.
ചക്കുപള്ളത്ത് കള്ളവോട്ട് ചെയ്യാനെത്തിയ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെയാണ് ആദ്യം തടഞ്ഞത്. ആറാം മൈൽ സ്വദേശി ബിജുവിനെ യു ഡി എഫ് ബൂത്ത് ഏജന്റുമാർ ചേർന്ന് പിടികൂടുകയായിരുന്നു. എഴുപത്തിയേഴാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം എൺപതാം നമ്പർ ബൂത്തിൽ ഇയാൾ വീണ്ടും എത്തിയപ്പോഴാണ് യു ഡി എഫ് പ്രവർത്തകർ തടഞ്ഞത്. പിന്നീട് ബൂത്തിൽ L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. ബിജുവിനെ കുമളി പോലീസ് പിന്നീട് സ്റ്റേഷനിലേക്ക് മാറ്റി. കുമ്പപ്പാറ ആണ്ടവൻ എസ്റ്റേറ്റിലെ പൊന്നുപാണ്ടിയാണ് സഹോദരൻ പൊന്നുരാജിയുടെ പേരിലുള്ള വോട്ട് ചെയ്യാനെത്തിയത്. കുമ്പപ്പാറ പതിനാറാം ബൂത്തിലായിരുന്നു സംഭവം. യഥാർത്ഥ വോട്ടറല്ലെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ ആൾമാറാട്ടത്തിന് കേസെടുക്കാൻ നിർദ്ദേശം നൽകി. പൊന്നുപാണ്ടിയെ പോലീസിന് കൈമാറി. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത ആളാണ് പൊന്നുപാണ്ടി. തൊടുപുഴ കരിമണ്ണൂർ ഹോളി ഫാമിലി എൽ പി സ്കൂളിലെ രണ്ട് ബൂത്തുകളിൽ കള്ളവോട്ട് നടന്നുവെന്നാണ് പരാതി. അറുപത്തിമൂന്ന്, അറുപത്തിയാറ് നമ്പർ ബൂത്തുകളിലാണ് കള്ളവോട്ട് നടന്നത്.
ഞാൻ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് ഇവിടെ ബൂത്തിൽ വന്നു. വന്നപ്പോൾ എൻ്റെ I D കാർഡും ഈ സ്ലിപ്പും കൊടുത്തു. കൊടുത്തപ്പം ആ സാറ് ഈ ഫോട്ടോയിലേക്ക് നോക്കി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഈ വോട്ട് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കണ്ടോ, നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ വിരലിൽ വോട്ട് ചെയ്തതിൻ്റെ പാടുണ്ടോ? ഞാൻ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു വോട്ട് ചെയ്തു എന്ന് പിന്നെയും പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഫോട്ടോയും നോക്കി ആളുടെ മുഖത്ത് നോക്കിയിട്ടല്ലേ വോട്ട് ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതുപോലെ സാമ്യം തോന്നിയെന്ന് പറഞ്ഞു വോട്ട് ചെയ്ത പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് വന്നു സംസാരിച്ചു. പറഞ്ഞു ഉച്ച കഴിയുമ്പം വാ വോട്ട് ചെയ്യിക്കാം എന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് വന്നു, ഇവർ എല്ലാവരുമായി ചർച്ച ചെയ്തു, സംസാരിച്ചു, ടെൻഡേഡ് വോട്ട് ചെയ്യിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്നു. ഞാൻ ടെൻഡേഡ് വോട്ട് ചെയ്താലും എനിക്കൊരു സംതൃപ്തിയില്ല. കാരണം എനിക്ക് ഒറിജിനൽ വോട്ടായിരുന്നു ചെയ്യേണ്ടത്. ഇന്ന് വരെ ഒരു വോട്ട് ഞാൻ മിസ്സാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ഇന്ന് വോട്ട് ചെയ്യാൻ വന്നപ്പം ആ വോട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു നല്ല വിഷമമുണ്ട് എനിക്ക്.
കരിമണ്ണൂർ സ്വദേശികളായ ജെസ്സി ജോസ്, ഷാജു മാത്യു എന്നിവരുടെ വോട്ടാണ് മറ്റാരോ ചെയ്തത്. സംഭവത്തിൽ യു ഡി എഫ് നേതൃത്വം പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകി.